കേരളത്തിലെ MBBSൻ്റെയും BDSൻ്റെയും നിങ്ങൾക്കൊരു അലോട്ട്മെൻറ്റ് ലഭിച്ചാൽ എന്താണ് അടുത്ത പ്രോസസ്സ്, എന്ന് മുതൽ എന്ന് വരെയാണ് ജോയിനിങ്, അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്ഡേറ്റ്സുകൾ വളരെ കുറഞ്ഞ സമയത്തിനകത്ത് ഒത്തിരി അപ്ഡേറ്റ്സുകൾ വരുന്നതാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ കൂട്ടത്തിൽ ബെൽ ഐക്കൺ കൂടെ അമർത്തി വയ്ക്കുക. അപ്പോൾ അലോട്ട്മെൻറ്റ്, ഫൈനൽ അലോട്ട്മെൻറ്റ് നമ്മൾ 6-ാം തീയതിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുശേഷം 7-ാം തീയതി, തൊട്ടടുത്ത ദിവസം 7-ാം തീയതി മുതൽ 12-ാം തീയതി വൈകിട്ട് 4 മണി വരെ നിർബന്ധമായിട്ടും നേരിട്ട് പോയി ജോയിൻ ചെയ്യണം. ഇവിടെ ടെമ്പററി അലോട്ട്മെൻറ്റോ അല്ലെങ്കിൽ ടെമ്പററി ജോയിനിങ്ങോ അങ്ങനത്തെ പ്രോസസ്സൊന്നുമില്ല. നിങ്ങൾ നിർബന്ധമായിട്ടും മുഴുവൻ തുകയും സർട്ടിഫിക്കറ്റും ഡോക്യുമെൻറ്റ്സും എല്ലാം അടക്കം നിങ്ങൾ കൊടുത്ത് ജോയിൻ ചെയ്യണം. ഓക്കെ, എന്നതിന് ശേഷം അടുത്ത ഘട്ടത്തിലേക്ക് ഓപ്ഷൻ കൺഫർമേഷൻ ചെയ്യാനുള്ള അവസരങ്ങൾ ലഭിക്കും. പിന്നീട് അടുത്ത ഘട്ടത്തിൽ മൂന്നാമത്തെ ഘട്ടത്തിലേക്കും അങ്ങനെ തന്നെ അപ്ഗ്രേഡ് ലഭിക്കുന്നവർ നിങ്ങൾ പഴയ കോളേജിൽ നിന്ന് എല്ലാ ഡീറ്റെയിൽസും വാങ്ങി പുതിയ കോളേജിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ലഭിച്ച റാങ്കിലും മാർക്കിനും അടിസ്ഥാനപ്പെടുത്തി ഏറ്റവും മികച്ച അവസരങ്ങൾ അറിയാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അവസരങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ കുറഞ്ഞു വരും എന്ന് പ്രത്യേകം പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. കേരള റാങ്ക് 25,000-ന് താഴെയുള്ള ആൾക്കാർക്ക് പോലും 70 to 80 ലാക്സിൽ ഇൻക്ലൂഡിങ് ഫുഡ് ആൻഡ് അക്കോമഡേഷനോട് കൂടിയിട്ട് ഇന്ത്യയിൽ തന്നെ മികച്ച സ്ഥാപനങ്ങളിൽ പഠിക്കാനുള്ള അവസരമുണ്ട്. നഷ്ടപ്പെടുത്താതിരിക്കുക. See best wishes.